Bombay Mixture അഥവാ മുട്ട മിക്സർ എന്നറിയപ്പെടുന്ന ഈ ഒരു മിക്സർ കുട്ടിക്കാലം മുതലേ നമ്മുടെയൊക്കെ ഒരു ഫേവറേറ്റ് സ്നാക്കാണല്ലേ. അപ്പോൾ ഇത്തവണത്തെ ദിവാലി സ്പെഷ്യൽ സ്നാക്കായിട്ട് ഈ ഒരു ഐറ്റം തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഈ ഒരു മിക്സറിന് വേണ്ടിയിട്ടുള്ള സേവ് തയ്യാറാക്കാനായിട്ട് കടലപ്പൊടി, അരിപ്പൊടി, കളറിനൽപ്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള Black salt കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. ലാസ്റ്റ് കുറച്ച് ഓയിൽ ഒഴിച്ച് നല്ല മയത്തിൽ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്ത ശേഷം ഇടിയപ്പം പ്രഷറിൽ മാവ് നിറച്ച് ചൂടായ ഓയിലിൽ സേവ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് അതിഥി റിഫൈൻഡ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലാവുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് മിക്സർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയി കിട്ടും. ഒരുപാട് കളർ മാറുന്നതിന് മുൻപ് തന്നെ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. സേവ് എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കൈകൊണ്ടൊന്ന് ക്രഷ് ചെയ്ത് വെക്കാം. ഇനി ഈ മിക്സ്ചറിനെ ഒന്ന് കളർഫുൾ ആക്കാൻ കുറച്ച് ബൂന്തി കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഓപ്ഷണലാണ്. കടലപ്പൊടി, അരിപ്പൊടി, Black salt, ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നിന്നും പകുതി മറ്റൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് ഒന്നിൽ ഓറഞ്ച് ഫുഡ് കളറും അടുത്തതിൽ ഗ്രീൻ ഫുഡ് കളറും ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചൂടായ ഓയിലിൽ തുളകളുള്ള തവി കൂടി മാവ് ഇതുപോലെ ഒഴിച്ച് ബൂന്തി ഒന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സേവിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ് തൊലിയോട് കൂടിയിട്ടുള്ള മസൂർ ദാൽ. ഒരു മണിക്കൂർ കുതിർത്തിയെടുത്ത മസൂർ ദാൽ എണ്ണയിലേക്കിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്ത് മിക്സറിലേക്ക് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്ത് മിക്സറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി Black salt ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല കളർഫുള്ളും ടേസ്റ്റിയുമായിട്ടുള്ള ബോംബെ മിക്സർ റെഡിയായി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.